നമ്മൾ മലേഷ്യയിലും അതുപോലെ തന്നെ തായ്ലാൻഡിലൊക്കെ കരിക്ക് ചുടുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ കരിക്കും ഇളനീരൊക്കെ ഉള്ളത്. കേരളത്തിൽ ഈ ടൂറിസം സ്പോട്ടുകളിൽ ഇങ്ങനെ കരിക്ക് ചുടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം നമുക്ക് ടൂറിസം സ്പോട്ടിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഈ വിദേശ നാടുകൾ, അതായത് പിന്നെ എവിടേക്കാണ് കുട്ടികളുള്ളത്? മലേഷ്യ, തായ്ലാൻഡ്, സിംഗപ്പൂർ, അവിടെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അല്ലേ ഇത് പുഴുങ്ങാൻ പോവാണ്, ചുട്ടെടുക്കാൻ പോവാണ്. ഇവിടെ ഓലക്കൂടിയൊക്കെ നിരത്തി വെച്ചിണ്, അതിൽ മുട്ടി വെച്ചിണ്. സാധാരണ പിന്നെ മലേഷ്യയിലും സിംഗപ്പൂരിലൊക്കെ മുട്ടി വെച്ചിട്ടാണ് ചൂടല്. കുറേ ഒരുപാട് മുട്ടി വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് 150 200 തേങ്ങ. പക്ഷേ നമ്മളില്ലേ ഇപ്പോൾ തേങ്ങയ്ക്ക് 75 റുപ്യ കേട്ടോ, ഒരു കിലോയ്ക്ക് 75 റുപ്യാണ്. എന്നാലും നമ്മൾ ചൂടാൻ പോവാണ്. ഇത് കുലുങ്ങണമൊന്നുമില്ല, ഇളനീരാണോ ഇനി കരിക്കാണോ അറിയില്ല. ശരിക്കും ഇങ്ങനെ ആ ഒരു മറ്റേ ഇളനീര് പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇവിടെ വെച്ചോളി, ഇവിടെ വെച്ചോളി. എത്ര ഉണ്ട് മൊത്തം? 9 എണ്ണം അല്ലേ? 9 എണ്ണം ഉണ്ട്. എന്നാ വെച്ചോ സിത്തുമ്മ. ഇനി കുറച്ച് ഇതൊക്കെ വാരിടി കണ്ടല്ലോ. ഇനി കത്തിച്ചാലോ? കത്തിച്ചിട്ട് ഇനിയും കുറച്ച് വിറക് നമുക്കിങ്ങനെ കത്തിനനുസരിച്ച് വിറക് കൊണ്ടുവന്നിടാം. ഓക്കെ, ഓരോത്തൊക്കെ തീ കത്തിക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം പിന്നെ നല്ല ചൂടുള്ള ടൈമാണ് അല്ലേ കുട്ടികളെ? നല്ല ചൂടുള്ള ടൈമാണ്. അപ്പോൾ പിന്നെ ഇത് തീ പടരാനൊക്കെ സാധ്യതയുണ്ട്. ചെറിയ കുട്ടികളൊന്നും ഇത് അനുകരിക്കരുത്, വലിയവരെ കൂട്ടി മാത്രം ചെയ്യുക. ഓക്കെ, ഇതെന്താ കുട്ടികളെ? കറുവാപ്പട്ടെ. അതാ നിങ്ങൾ തിന്ന ഇത് കറുവാപ്പട്ടയാണ് കേട്ടോ. ഇതാ ഈ ചട്ടിയിൽ തിന്നാ എന്ത് ടേസ്റ്റ് ഉണ്ടാകുക? മധുരവും ചമർപ്പും പിന്നെ എല്ലാം ഉണ്ടാവും അല്ലേ? പുളി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഏകദേശം എന്താക്കണേ അല്ലേ? എത്ര മണിക്കൂറായി? രണ്ട് മണിക്കൂറായി ഏകദേശം. ഇനി നമ്മൾ തീയൊക്കെ എടുത്തിട്ട് സാധനം എടുക്കാൻ പോവാണ്. എന്തായി, ആകെ കരിഞ്ഞോ കുട്ടികളെ? ചൂടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ ചെത്തലാണ്, കത്തിയോണ്ട് വെട്ടത്തിയോണ്ട് ഇങ്ങനെ ചെത്തലാണ്. നമ്മൾ പൊളിച്ച് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടിൽ തന്നെ കുടിക്കണത്. ഇത് കുറച്ച് മൂപ്പായിന്, ഇത്ര മൂപ്പാകാൻ പാടില്ല ശരിക്കും. ഓ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. അപ്പോൾ ചൂടില്ല ഇതാക്കണേ ഇളനീര്. 100 ഡിഗ്രി ചൂട് തന്നെ കേട്ടോ ഉള്ളിലെ വെള്ളം.
ഓ, പൊരിഞ്ഞ ചൂട് പറഞ്ഞാൽ പൊരിഞ്ഞ ചൂട്. നമ്മൾ ചായ നല്ല ചൂടിൽ കുടിക്കണ അതേ ഒരു സിസ്റ്റാണ്. ഇതിൻ്റെ ഒരു തരിപ്പും, ആ കൈ പൊള്ള, അമ്മാതിരി ചൂടുണ്ട് പറഞ്ഞാൽ അമ്മാതിരി ചൂട്. കുടിച്ചു നോക്കി കുട്ടികളെ, ഞാൻ ആദ്യം കുടിച്ചു നോക്കിയാലോ കേട്ടോ, എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന്. പൊരിഞ്ഞ ചൂടാട്ടോ. ഒരു മധുരം, ഒരു കുറഞ്ഞൊരു വാടിയ ചോയ, പിന്നെ ഒരു തേങ്ങൻ്റെ ഒരു ഫ്ലേവർ, ഒന്നായിട്ടൊരു ഇല്ലേ സകല ഗുലാബിയാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നിങ്ങൾ കുടിച്ചു നോക്കണം. ഇനി നമുക്ക് തേങ്ങയും കൂടി ഒന്ന് വെട്ടി നോക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഇതിലാറെ ഒന്നും കൂടിയും ഇളയത് എടുക്കണം കേട്ടോ. ഇത് കുറച്ച് മൂപ്പ് എറിയുന്നു, ഇത്ര പറ്റില്ല നമുക്ക്. ആ ഒരു കൊഴുപ്പില്ല മുകളിലല്ലേ, പിന്നെ കരിക്കോ ഇളനീരാ പറയാ, കരിക്കല്ലേ എന്താണ് അത് എടുക്കണം. ഇനി എല്ലാവരും ഓരോ കഷ്ണം തിന്നോളൂ. എന്ത് ടേസ്റ്റാണ് കുട്ടികളെ? കമ്പോ? കമ്പ എനിക്ക് കിട്ടിയില്ല, പാവ ഈ കുട്ടിക്ക് കൊടുത്തില്ല. എന്നാ എന്ത് ടേസ്റ്റാന്ന് നോക്കൂ കുട്ടി. കമ്പോ പ്രത്യേക ടേസ്റ്റില്ല. പക്ഷെ ഇതിലാറെ ഇളയത് എടുക്കണം കേട്ടോ. ഇങ്ങനെ തേങ്ങ ആയത് എടുക്കാൻ പാടില്ല, ഇതിലാറെ ഇളയത്, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതിലുണ്ടോ വെള്ളം തിളച്ചു മറിയണേ കണ്ടോ, അത്രയും ചൂടാണ്. അപ്പോൾ ഇതൊന്ന് കുടിച്ചു നോക്കി നിങ്ങൾ അല്ലേ? അപ്പോൾ ഒന്ന് എല്ലാവരും അല്ലേ കുട്ടികളൊക്കെ ഒന്ന് കുടിച്ചു നോക്കി, വീട്ടിലെ മുതിർന്നവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അല്ലേ? അടിപൊളി സാധനം അല്ലേ? ഇതുണ്ടോ, അത്രയും ചൂടാണ് ഇതിൻ്റെ ഉള്ളിലെ വെള്ളം.